എം എ മൂപ്പൻ സ്കൂൾ ഫോർ സ്പെഷ്യൽ നീഡ്സിലെ നൂറുകണക്കിന് കുട്ടികളോടൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച് തിരൂർ പവൻ ഗോൾഡ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളോടൊപ്പമാണ് തിരൂർ പവൻ ഗോൾഡിലെ ജീവനക്കാർ ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷിച്ചത്. കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന ആസ്റ്റർ മിംസ് ചെയർമാൻ പത്മശ്രീ ഡോക്ടർ ആസാദ് മൂപ്പന്റെ ഉടമസ്ഥതയിലുള്ള എം എ മൂപ്പൻ സ്കൂൾ ഫോർ സ്പെഷ്യൽ നീഡ്സിലെ നൂറുകണക്കിന് കുട്ടികളോടൊപ്പം പാട്ടും കളികളുമായി നടന്ന ആഘോഷം ജീവനക്കാർക്ക് മറക്കാനാവാത്ത അനുഭവമായി മാറി. സന്തോഷങ്ങൾക്ക് പരിധിയും പരിമിതികളുമില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇവരുടെ ആഘോഷം. ആസ്റ്റർ മിംസ് ഡയറക്ടർ എഞ്ചിനീയർ അഹമ്മദ് മൂപ്പൻ കേക്ക് മുറിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കുട്ടികളോട് കുശലം ചോദിച്ചും അവരുടെ കുഞ്ഞു ചോദ്യങ്ങൾക്ക് മറുപടികൾ പറഞ്ഞും അവരിൽ ഒരാളായി അവരോടൊപ്പം ജീവനക്കാർ ഏറെ നേരം ചിലവഴിച്ചു. ചുവന്ന കുപ്പായവും കൂർമ്പൻ തൊപ്പിയും അണിഞ്ഞു വന്ന ക്രിസ്മസ് അപ്പൂപ്പൻ മിഠായികൾ വാരി വിതറിയതോടെ കുട്ടികളും ആഹ്ലാദത്തിലായി. സന്തോഷവും സമാധാനവും ഹൃദയങ്ങളിൽ നിറയാൻ ഈ ക്രിസ്തുമസ് കാലത്തിന് സാധിക്കട്ടെ എന്ന് പവൻ ഗോൾഡ് സ്റ്റാഫ് അംഗം കെ ടി സനൂപ ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞു. കലാപരിപാടികളിലും മത്സരങ്ങളിലും പങ്കെടുത്ത കുട്ടികൾക്ക് പവൻ ഗോൾഡ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിന് സ്പോർട്സ് കിറ്റും സമ്മാനിച്ചു. Principal U Shalina, P T A president A K M A Majeed, vice president Salam T, Sandhya Sivaraman, Kalliyath Shameem, Ashkar Ali തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
മാമ്പഴമാകട്ടെ എന്റെ ഉന്നാരെ, മാമ്പഴമാകട്ടെ.